നമസ്കാരം, Realone News. പ്രിയങ്കയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വയനാട്ടിലെ ജനങ്ങളോടുള്ള നീതികേട്, വീണ്ടും മത്സരിക്കുമോ എന്ന് പാർട്ടി തീരുമാനിക്കും: ആനി രാജ. വയനാട്ടിൽ ഒരു വനിതയെ സ്ഥാനാർത്ഥിയാക്കാൻ UDF തീരുമാനിച്ചത് സ്വാഗതാർഹമാണെന്ന് ആനി രാജ. അതേസമയം പ്രിയങ്കയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വയനാട്ടിലെ ജനങ്ങളോടുള്ള നീതികേടാണെന്നും ആനി രാജ പറഞ്ഞു. പ്രിയങ്ക വയനാട്ടിൽ മത്സരിക്കുമെന്നത് രാഹുൽ ഗാന്ധി പെട്ടെന്നെടുത്ത തീരുമാനമല്ലെന്നും ജനങ്ങളോട് ഇക്കാര്യം നേരത്തെ പറയേണ്ടതായിരുന്നെന്നും ആനി രാജ പറഞ്ഞു. ഇന്നുവരെ UDF സ്ഥാനാർത്ഥികൾക്ക് നൽകാത്ത ഭൂരിപക്ഷം നൽകിയാണ് വയനാട് രാഹുലിനെ ജയിപ്പിച്ചു വിട്ടത്. ഇപ്പോൾ ചെയ്യുന്നത് അവരോടുള്ള നീതികേടാണെന്നും ആനി രാജ പറഞ്ഞു. CPI general സെക്രട്ടറിയുടെ ഭാര്യയായതുകൊണ്ടല്ല താൻ വയനാട്ടിൽ മത്സരിച്ചത്. താൻ നേതാവായിരിക്കുമ്പോഴാണ് ഡി രാജയുമായി ഒരു കുടുംബമാകാൻ തീരുമാനിച്ചത്. CPIയിൽ 45 വർഷത്തോളമായി പ്രവർത്തിക്കുന്നു. സ്ത്രീകളെ അംഗീകരിക്കാൻ ചില പുരുഷന്മാർക്ക് കഴിയുന്നില്ലെന്നും ആനി രാജ പറഞ്ഞു. KC വേണുഗോപാലിന്റെ വിമർശനത്തിന് മറുപടി പറയുകയായിരുന്നു അവർ. പ്രിയങ്കയ്ക്കെതിരെയും മത്സരിക്കുമോ എന്ന ചോദ്യത്തോട് തീരുമാനം പാർട്ടിയുടേതാണെന്നായിരുന്നു ആനി രാജയുടെ പ്രതികരണം. അതേസമയം കേരളത്തിലെ തിരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് പഠിക്കേണ്ടത് സംസ്ഥാന നേതൃത്വമാണെന്നും തന്റെ പ്രവർത്തന മേഖല കേരളമല്ലെന്നും അതിനാൽ കേരളത്തിലെ തിരിച്ചടിയെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കുന്നില്ലെന്നും ആനി രാജ പറഞ്ഞു. Realone News, Pattambi.